ദേവിക റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അവളുടെ ഉള്ളിൽ ആനിയെ ചേർത്ത് പിടിച്ച മനുവിന്റെ മുഖമായിരുന്നു. ഇല്ല ആനി, നീ മനുവിന്റെ കൂടെ ജീവിക്കുന്ന എനിക്ക് സഹിക്കാൻ പറ്റില്ല. എനിക്ക് കിട്ടിയില്ലെങ്കിലും നിന്നെ മനുവിനെ കൂടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ദേവിക ഒരുതരം ഭ്രാന്തിയെ പോലെ പറഞ്ഞു. അവൾ ഫോണെടുത്ത് ഒരു നമ്പറിലേക്ക് വിളിച്ചു. ഹലോ, എവിടെയാ ഉള്ളത്? ഓക്കെ, ഞാൻ ഇപ്പം വരാം. ഫോൺ കട്ട് ചെയ്ത് ദേവിക പുറത്തേക്ക് പോയി. അവൾ നേരെ പോയത് ഒരു ചെറിയ വീടിന്റെ മുൻപിലായിട്ട് കാർ നിർത്തി. ബെല്ലടിച്ചതും കുറച്ചു കഴിഞ്ഞ് ഡോർ തുറന്നു. അവളെ കണ്ട് അവൻ ചിരിച്ച് ഉള്ളിലേക്ക് നടന്നു. അവളും അവന്റെ പുറകെ പോയി. എന്താ ഇപ്പോൾ ഇങ്ങനൊരു വിസിറ്റ്? മനുവിനോട് നിനക്കുള്ള ഫീലിങ്സ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതല്ലേ ഞാൻ സഹായിക്കാന്ന്. മഹി. ദേവിക പറഞ്ഞതും മഹി അവളെ എടുത്ത് റൂമിലേക്ക് നടന്നു. പരസ്പരം നാഗങ്ങളെപ്പോലെ അവർ ഇണചേർന്നു. ശരീരത്തിന്റെ ആവശ്യം തീരും വരെ അവർ പരസ്പരം ഒരുപോലെ ആ റൂമിൽ അവരുടെ കേളികൾ അരങ്ങേറി. മഹി, അവളെ കൊല്ലണം. അവളെ നീ പ്രണയിക്കുന്നില്ല എന്നെനിക്കറിയാം. നിന്റെ ആവശ്യം കഴിഞ്ഞ് അവൾ വേണ്ട. ദേവിക അവനെ നോക്കി പറഞ്ഞു. മഹി മൂളിക്കൊണ്ട് കിടന്നു. മനു അവളെ കല്യാണം കഴിച്ചതിന്റെ പേരിലല്ലായിരുന്നു അവന് ദേഷ്യം. അവളെ ഒരു പ്രാവശ്യമെങ്കിലും രുചിക്കാൻ കിട്ടാത്തതിലായിരുന്നു. രാത്രിയിൽ നാഗക്കാവിൽ കളമെഴുത്തും പാട്ടും കഴിഞ്ഞ് വീട്ടിലേക്ക് കയറുമ്പോൾ ഉമ്മറപ്പടിയിൽ വിഷം തീണ്ടി കിടക്കുകയായിരുന്നു ദേവിക. ഒപ്പം മഹിയുമുണ്ട്. എല്ലാവരും അവരെ കണ്ടതും ഞെട്ടി. നീല കളറായിരുന്നു ശരീരം മുഴുവൻ. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. പോലീസ് വന്ന് പോസ്റ്റ്മോർട്ടം എല്ലാം കഴിഞ്ഞുകൊണ്ട് വന്ന് പിറ്റേന്ന് ബോഡി സംസ്കരിച്ചു. മനുവും വന്നിട്ടുണ്ടായിരുന്നു. മരണം നടന്നതുകൊണ്ട് തന്നെ പൂജകളെല്ലാം തന്നെ മാറ്റിവെച്ചു. അതുകൊണ്ട് തന്നെ മനു വന്നത് ആനിയും ജാനിയമ്മയും തിരിച്ചു കൊണ്ടുപോകാനാണ്. പിറ്റേന്ന് അവർ പോകാൻ നിന്നതും പോലീസ് ജീപ്പ് വന്നു നിന്നു. പോലീസുകാരെ കണ്ടതും കാര്യമറിയാതെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ തുടങ്ങി. മുറ്റത്ത് വന്ന് നിൽക്കുന്ന പോലീസ് വണ്ടിയിലേക്ക് നോക്കി നിൽക്കുകയാണ് അവിടെയുള്ളവർ. അതിൽ നിന്നും പോലീസുകാർ അവരുടെ അടുത്തേക്ക് വന്നു. ഞാൻ രഞ്ജിത്ത്, എസ് ഐ ആണ്. ഒരു കംപ്ലൈന്റിന്റെ അടിസ്ഥാനത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ വന്നതാണ്. ആര്യ സർ, എന്താ കേസ്? ജനാർദ്ദനൻ ചോദിച്ചു. കേസ് കുറച്ച് പഴയതാണ്. ഒരു ബെഞ്ചമിൻ വർഗീസ് എന്നയാളുടെ മരണത്തിൽ ഈ നിൽക്കുന്ന ജനാർദ്ദനെയും അയാളുടെ അച്ഛൻ കൃഷ്ണനാഥിനെയും കൈകളുണ്ടെന്ന് ബെഞ്ചമിന്റെ മകളുടെ പരാതിയിൽ നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വന്നതാണ്. അത് കേട്ടതും എല്ലാവരും ഞെട്ടി ആനിയെ നോക്കി. ആനി ഒരു കുലുക്കവുമില്ലാതെ നിന്നു. എന്തൊക്കെയായി പറയുന്നേ? ഞങ്ങളുടെ മകളുടെ ഭർത്താവിനെ കൊല്ലേണ്ട കാര്യം എന്താ ഞങ്ങൾക്ക്? കൃഷ്ണനാഥ് സങ്കടത്തോടെ പറഞ്ഞു. ഉള്ളിൽ ആനിയോടുള്ള പക നിറഞ്ഞു. ആനി അയാളെ നോക്കി ഒന്ന് പുച്ഛത്തോടെ ചിരിച്ചു. നിങ്ങൾക്കുള്ള ശിക്ഷ തുടങ്ങിയിട്ടേ ഉള്ളൂ, അവൾ ഉള്ളിൽ പറഞ്ഞു. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. കേസുള്ള സ്ഥിതിക്ക് ഞങ്ങൾക്ക് നിങ്ങളെ അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. പോലീസ് സ്റ്റേഷനിൽ വന്ന് നിങ്ങളുടെ വക്കീലിനെ കൊണ്ട് ജാമ്യം എടുത്തിട്ട് നിങ്ങൾക്ക് പോകാം. പോലീസുകാരൻ വീണ്ടും പറഞ്ഞതും അയാൾ മകളുടെ അടുത്തേക്ക് ചെന്നു. മോളെ ജാനി, ആനിമോളോട് പറ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്ന്. നിന്നെ വിധവയാക്കിയിട്ട് അച്ഛൻ എന്ത് നേടാനാ? അയാൾ മകൾക്ക് മുൻപിൽ കണ്ണീരിൽ അഭിനയിച്ചു പറഞ്ഞു. ഒരു നിമിഷം ജാനി അയാളെ നോക്കി. ആനിയുടെ അടുത്തേക്ക് ചെന്നു. മോളെ, ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? ഇവരാണോ അപ്പയുടെ മരണത്തിന് കാരണം? ജാനി ചോദിച്ചതും ആനി അമ്മയെ നോക്കി. സത്യമാണ്, അപ്പയുടെ മരണം വെറും ആക്സിഡന്റ് ആയിരുന്നില്ല. ദേ ഇയാളും അവരുടെ മകനും ചേർന്ന് ആസൂത്രണം ചെയ്ത കൊലപാതകമായിരുന്നു. ആനി കൃഷ്ണനാഥിനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ജാനി വിശ്വസിക്കാനാകാതെ അയാളെ നോക്കി. അച്ഛൻ്റെ ക്രൂരത അത് പലപ്പോഴും പലരോടായി പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അന്യജാതിക്കാരോടും താഴ്ന്ന ജാതിയിൽപ്പെട്ടവരോടും ഒരുതരം വെറുപ്പാണ് അവർക്ക്. വീട്ടിൽ ജോലി ചെയ്യുന്ന പലരോടും അത് പ്രകടമായി കാണിക്കാറുണ്ട്. പക്ഷെ സ്വന്തം മകളോട് പോലും ആ വെറുപ്പും ദേഷ്യവും കാണിക്കുമെന്ന് കരുതിയില്ല. മകളുടെ താലി കെട്ടിയവനെ കൊല്ലാൻ മാത്രം എന്തായിരുന്നു കാരണം? അവരുടെ ഉള്ളിലൊരു വിസ്ഫോടനം തന്നെ നടന്നു. ജാനി അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. എന്തിനായിരുന്നു നിങ്ങളിങ്ങനൊക്കെ ചെയ്തത്? എൻ്റെ ഇച്ചായൻ്റെ ജീവൻ എടുക്കാൻ മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? ജാനിയമ്മ ദേഷ്യത്തിൽ അയാളോട് അലറിയെന്ന് തന്നെ പറയാം. ആദ്യമായിട്ടാകും ഇത്രയും ശബ്ദത്തിൽ ജാനിയമ്മ സംസാരിക്കുന്നത്. അയാൾ അതുവരെ ഒളിപ്പിച്ച കാപട്യം മുഴുവൻ പുറത്തു വരുന്നത് പോലെ ജാനിയമ്മയെ നോക്കി പുച്ഛത്തോടെ അയാൾ ചിരിച്ചു. അതെ, എനിക്ക് നിന്നോടും നിന്റെ ഭർത്താവിനോടും പകയാണ്. കാരണം നീ എൻ്റെ മകളല്ല, അതുകൊണ്ട് തന്നെയാ എനിക്ക് നിന്നോട് പക. അയാൾ പറഞ്ഞതും ജാനിയമ്മ ഞെട്ടലോടെ അയാളെ നോക്കി. എന്താ പറഞ്ഞേ? ജാനിയമ്മ ഞെട്ടലോട് ചോദിച്ചു. അതെ, നീ എൻ്റെ മകളല്ല, എനിക്ക് രണ്ട് ആൺമക്കളാണ്. നീ പാർവതിയുടെയും ജഗന്റെയും മകളാണ്. നീ ഇത്രയും കാലം വളർത്തിയത് ഈ നാഗമഠം തറവാടിന്റെ അവകാശിയായതുകൊണ്ട് മാത്രമാണ്. നിനക്ക് കുഞ്ഞുങ്ങളും കുടുംബവും ഉണ്ടായാൽ അതെല്ലാം നഷ്ടമാകുമെന്ന് തോന്നിയപ്പോൾ നിന്റെ ജീവിതം തന്നെ ഇല്ലാതാക്കാൻ തീരുമാനിച്ചത്. എന്നാൽ നിന്റെ ഭർത്താവിനെ കൊന്നതിന് ശേഷമാണ് നീ ഗർഭിണിയാണെന്ന് ഞങ്ങൾ അറിഞ്ഞത്. അയാൾ അതൊരു കുറ്റബോധവുമില്ലാതെ പറഞ്ഞു. എല്ലാം കേട്ടതും അവർ പൊട്ടിക്കരഞ്ഞു. ആനി അമ്മയെ ചേർത്ത് പിടിച്ചു. പോലീസുകാർ കൃഷ്ണനാഥിനെയും ജനാർദ്ദനനെയും വിലങ്ങ് വെച്ച് കൊണ്ടുപോയി. അവരുടെ തന്നെ തുറന്നു പറച്ചിൽ പോലീസുകാർ തെളിവുകളുടെ ആവശ്യം വേണ്ടി വന്നില്ല. ജഗതിന്റെ പാർവതിയുടെ മരണം കൊലപാതകമാണെന്ന് കൂടി തെളിഞ്ഞതും അതും കൂടി ചേർത്ത് പോലീസുകാർ കേസ് ചാർജ് ചെയ്തു. മനു ആനിയും അമ്മയും തിരിച്ച് വീട്ടിലേക്ക് വന്നു. അമ്മയെ ചേർത്ത് പിടിച്ചവൾ റൂമിലേക്ക് നടന്നു. റൂമിലേക്ക് കൊണ്ട് കിടത്തി. അമ്മയുടെ കൂടെ അവളും കയറിക്കിടന്നു. അമ്മ ഉറങ്ങിയതും അവൾ റൂമിന്റെ പുറത്തേക്ക് ചെന്നു. അപ്പോഴേക്കും മനു അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറഞ്ഞു. മംഗലത്ത് മഹിയുടെ മരണത്തിൽ വിഷമത്തിലായിരുന്നു എല്ലാവരും. ദേവികയും മഹിയുമായിട്ടുള്ള ബന്ധം ആർക്കും അറിയില്ലായിരുന്നു. പക്ഷെ ആനിക്കും മനുവിനും അവരുടെ പ്ലാൻ എന്താണെന്ന് മനസ്സിലായായിരുന്നു. നാഗപൂജയുടെ തലേദിവസം മഹി അവിടെ നാഗമഠത്തിൽ വന്നതും ദേവികയുമായുള്ള സംസാരവും ആനി കേട്ടിരുന്നു. അത് അവളെ മനുവിനെ വിളിച്ച് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അപ്രത്യക്ഷിതമായിട്ട് അവരെ രണ്ടുപേരെയും വിഷം തീണ്ടി മരണം സംഭവിച്ചത് എങ്ങനെയാണെന്ന് ആർക്കും മനസ്സിലായില്ല. ആനി അമ്മയെ ശ്രദ്ധിക്കാൻ പറഞ്ഞ് നേരെ മംഗലത്തേക്ക് പോയി. അവരെ കണ്ടതും എല്ലാവരും അടുത്തേക്ക് വന്നു. എന്താ മോളെ അവിടെ ഉണ്ടായത്? മഹി എങ്ങനെയാ അവിടെ എത്തിയത്? രാമൻ ആനിയോട് ചോദിച്ചു. അത് രാമച്ച, ആനി മനുവിനെ നോക്കി. അവൻ സമ്മതം പറഞ്ഞതും ആനി പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ് എല്ലാവരിലും ഞെട്ടലായിരുന്നു. ഇത്രയും ക്രൂരത ഒരാൾക്ക് ചെയ്യാൻ കഴിയുമോ എന്ന് ചിന്തിച്ചു. മനുഷ്യനേക്കാൾ വലിയ ക്രൂരത ആർക്കാണ് ചെയ്യാൻ കഴിയുക? ദിവസങ്ങൾ ഓരോന്നായി മറിഞ്ഞുപോയി. രണ്ടാഴ്ചകൾക്ക് ശേഷം സണ്ണിയുടെ വിവാഹമാണ്. എല്ലാം ഒന്ന് നേരെയായി വരാൻ ഇത്രയും സമയമെടുത്തു. സണ്ണിയുടെ വിവാഹം രണ്ട് കുടുംബവും ഒരുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വിഷമങ്ങളും മറന്ന് ഒരു കുടുംബം പോലെ കല്യാണം ആഘോഷിക്കാൻ അവർ തീരുമാനിച്ചു. ആനിയും ജെനിയും ജെറിയും കോളേജിൽ നിന്ന് വന്ന് ചായ കുടിക്കുകയാണ്. മന ബിസിനസ് മീറ്റിങ്ങിന് ഡൽഹിയിൽ പോയതാണ്. കല്യാണം അടുപ്പിച്ചെത്തുകയുള്ളൂ. സൂര്യയും വിശ്വയും ആൽഫിയുമാണ് കല്യാണത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്യുന്നത്. ആനി, മനുവേട്ടൻ ഇന്ന് വരുന്നുണ്ടോ? ജെനി ചോദിച്ചു. അറിയില്ല, അങ്ങേര് ബിസിനസ് എന്നും പറഞ്ഞ് അവിടെ പോയിട്ട് എന്നെ വിളിച്ചത് തന്നെ ആകെ ഒരു ദിവസമാ. ഞാനങ്ങോട്ട് വിളിച്ചാൽ എടുക്കത്തുമില്ല, ആനി ദേഷ്യത്തിൽ പറഞ്ഞു. എടി, നീ എന്തിനാ അതിനിങ്ങനെ ടെമ്പറാകുന്നേ? അളിയൻ തിരക്കിപ്പെട്ട് പോയി കാണും, ജെറി അവളെ സമാധാനിപ്പിച്ചു. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന സണ്ണിയുടെ വിവാഹം ഇന്നാണ്. എല്ലാവരും ഒരുക്കങ്ങൾ കഴിഞ്ഞ് പള്ളിയിലേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ആനി ഡ്രസ്സെല്ലാം മാറ്റിക്കഴിഞ്ഞ് റൂമിലിരുന്ന് കണ്ണാടിയുടെ മുൻപിൽ ഒന്നുകൂടിയെല്ലാം റെഡിയല്ലേ എന്ന് നോക്കി.
ഒരു വൈൻ കളർ ധാവണിയാണ് അവളുടെ വേഷം. മുടി വിടർത്തിയിട്ട് കൺമഷിയും പൊട്ടും സിന്ദൂരവും തൊട്ട് നിൽക്കുന്ന അവളെ കാണാൻ ഒരു പ്രത്യേക ഭംഗി തോന്നി. അവളുടെ ഇടുപ്പോളം വരുന്ന മുടിയാണ് അവളുടെ ഭംഗി. അപ്പോഴാണ് ഡോറ് തുറന്ന് വിയർത്ത് കുളിച്ച് മനു കയറി വന്നത്. അവളെ കണ്ടത് മനുവിന്റെ കണ്ണുകളും വിടർന്നിരുന്നു. കല്യാണത്തിന് മൂന്ന് ദിവസം മുൻപേ എത്തിയെങ്കിലും ആനിക്ക് അവനെ നേരെ ചൊവ്വയൊന്ന് കാണാൻ കിട്ടിയില്ല. അവനെ കണ്ടതും ആനി അവന്റെ അടുത്തേക്ക് ചെന്നു. പാറൂട്ടി, ഞാൻ ആകെ വിയർത്ത് നിൽക്കുക, ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. എനിക്കിഷ്ടമല്ലാത്തതല്ലല്ലോ, പാറു ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ലിപ്സ്റ്റിക് ഇട്ടതാ, ആനി കുറുമ്പോടെ പറഞ്ഞു. മനു അവളുടെ മുഖത്തേക്ക് നോക്കി അവളുടെ കള്ളച്ചിരി കണ്ടതും മനു അവളെ പൊക്കിയെടുത്ത് ടേബിളിലേക്ക് ഇരുത്തി. അവനവളെ നോക്കി ചുണ്ടിലായിട്ട് റെഡ് ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. മനു അവളെ ഒന്ന് അമർത്തി മുത്തി അവളെ ടേബിളിൽ നിന്നും ഇറക്കി. എൻ്റെ പാറൂട്ടി താഴേക്ക് പോയിക്കോ, ഇല്ലെങ്കിൽ നിന്റെ ഇച്ചായൻ്റെ കെട്ട് കഴിഞ്ഞേ നമ്മളിന്ന് പള്ളിയിലെത്തു. ഇച്ചുവിനെ കണ്ടിട്ട് സഹിക്കുന്നില്ല, അവൻ കണ്ണിറുക്കി ചുണ്ട് കടിച്ചുകൊണ്ട് പറഞ്ഞത് ആനിയുടെ മുഖം ചുവന്നു വന്നു. എങ്കിലും മനു കാണാതെ മറച്ചു പിടിച്ച് ആനി അവനെ കണ്ണുരുട്ടി അവൻ്റെ കയ്യിൽ ടവൽ കൊടുത്തിട്ട് അവിടുന്ന് പോയി. അവളുടെ പോക്കും നോക്കി ചിരിച്ച് മനു ഫ്രഷ് ആവാൻ കയറി. ആനി താഴേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും ഒരുങ്ങി നിൽക്കുകയാണ്. ജെനിയും ചെറിയ സെൽഫി എടുത്ത് നിറയ്ക്കുകയാണ് ഫോണിൽ. ആനിയെ കണ്ടതും അവളെയും വിളിച്ച് സെൽഫി എടുക്കാൻ തുടങ്ങി. കുറച്ചു നേരം ഫോട്ടോ എടുത്തു കഴിഞ്ഞതും ജെറി അവളെയും കൂട്ടി പുറത്തേക്ക് പോയി. അവൻ നേരെ പോയത് ഗജന്റെ അടുത്തേക്കാണ്.
എടി ആനി, ദേ ഇവൻ്റെ ഒപ്പം ഒരു ഫോട്ടോ എടുത്ത് താടി, നീ പറഞ്ഞാ അവൻ സമ്മതിക്കും. ജെറി കെഞ്ചി പറഞ്ഞതും അവൾ മൂളി. എടാ ഗജ, നീ ഇവരെ പേടിപ്പിക്കല്ലേ, നിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ ആഗ്രഹം കൊണ്ടാ, അവൾ ഗജന്റെ തുമ്പിക്കൈയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അവൾ പറഞ്ഞത് മനസ്സിലായതുപോലെ ഗജൻ തലയാട്ടി. ആനി ജെറിയോട് നിൽക്കാൻ പറഞ്ഞു. അവൾ അവന്റെ ഫോട്ടോ എടുക്കാൻ തുടങ്ങി. ജെറി ഓരോ പോസ് ഇടാനും തുടങ്ങി. ആനി ഫോട്ടോ എടുത്തു കൊടുത്തു. അവസാനം അവൾക്ക് മടുത്തു. ഗജനാണെങ്കിൽ അവന്റെ കോപ്പിലെ പോസിങ് എന്ന രീതിയിൽ ജെറിയെ നോക്കി. ആനയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മാതിരി പോസിംഗ് അല്ലേ. ഡാ ജെറി മതി, ഗജന് ദേഷ്യം വരും. എടി ഒന്നും കൂടി, അതും പറഞ്ഞ് ഗജന്റെ കൊമ്പിൽ പിടിച്ച് തൂങ്ങിയതും ഗജൻ ചിഹ്നം വിളിച്ചത് ഒന്നിച്ചായിരുന്നു. ജെറി പേടിച്ച് കുരിശിങ്കലിലെത്തിയെന്ന് പറയാം. അങ്ങനെയായിരുന്നു അവൻ്റെ ഓട്ടം. ആനിയാണെങ്കിൽ ഗജനെ കണ്ണുരുട്ടി. ഗജൻ തലകൊണ്ടാട്ടി അവളെ നോക്കി ചിണുങ്ങി. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്ന് തുമ്പിക്കൈയിൽ തൊട്ടു. സാരമില്ല, ആ ചെക്കൻ പേടിച്ച് രാത്രിയിൽ ബെഡിൽ മുള്ളും, അതാ നിന്നോട് പറഞ്ഞത് പേടിപ്പിക്കരുതെന്ന്, ആനി കളിയോടെ അവനോട് പറഞ്ഞു. ഗജനും അവൾ പറയുന്നതിന് അവളെ തുമ്പിക്കൈ കൊണ്ട് തൊട്ട് തലോടി. അൾത്താരയ്ക്ക് മുൻപിൽ നിൽക്കുന്ന ബെല്ലയ്ക്ക് സന്തോഷം തോന്നി. ഒരിക്കലും സ്വപ്നം കാണാൻ പോലും കഴിയാത്തൊരു ബന്ധമാണ് അവൾക്ക് സണ്ണി. ഒപ്പം ഈ കുറച്ചു നാളുകൾ കൊണ്ട് അവനും അവൻ്റെ വീട്ടുകാരുമെല്ലാം തനിക്ക് പ്രിയപ്പെട്ടതായിരുന്നു. അത്രയും സ്നേഹം നിറഞ്ഞ ഒരു കുടുംബത്തെ കിട്ടിയതിന് അവൾ നന്ദി പറഞ്ഞു. സണ്ണിയും സന്തോഷത്തിലായിരുന്നു. ബെല്ലയെ കണ്ടതു മുതൽ താളം തെറ്റിയ ഹൃദയത്തെ പിന്നീടുള്ള ദിനങ്ങളിലെല്ലാം അവളിലായിരുന്നു കണ്ണും മനസ്സും. എന്തുകൊണ്ടോ അവളെ തൻ്റെ പാതിയാക്കാൻ അവൻ തീരുമാനിച്ചു. അവൻ്റെ തീരുമാനം തെറ്റിയില്ല എന്ന രീതിയിൽ കർത്താവ് അവനെ നോക്കി പറയുന്നത് പോലെ തോന്നി. ബെല്ലയുടെ കഴുത്തിൽ മിന്നു ചാർത്തി അവളുടെ നെറ്റിയിലൊന്ന് മുത്തുമ്പോൾ അവൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. എൻ്റെ ഇച്ചായ, ഇച്ചേച്ചിയെ പിന്നെ നോക്കാം, കുറേ നേരമായി അച്ഛൻ നിങ്ങളെ വിളിക്കുന്നു, ബാക്കി ചടങ്ങുകൾ കഴിഞ്ഞിട്ട് അച്ഛന് വേറെ കാര്യങ്ങളുണ്ട്. ജെറിയുടെ കൗണ്ടർ കേട്ടതും പള്ളിയിൽ കൂടിയവരെല്ലാവരും ചിരിച്ചു. സണ്ണി ചമ്മി ചിരി സമ്മാനിച്ച് ബാക്കി ചടങ്ങുകൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുരിശിങ്കൽ വീട്ടിലെ മരുമകളായിട്ട് ബെല്ല വലതുകാൽ വെച്ച് കയറി. വല്യമ്മച്ചി കുരിശു വരച്ച് സ്റ്റെല്ല മെഴുകുതിരി കത്തിച്ച് കയ്യിൽ കൊടുത്തു.
ഹാളിൽ രണ്ടുപേരെയും ഇരുത്തി മധുരവും കൊടുത്തു. വൈകുന്നേരം റിസപ്ഷൻ ഉള്ളതുകൊണ്ട് രണ്ടുപേരോടും റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ആനിയോട് സ്റ്റെല്ല പറഞ്ഞു അവളുടെ റൂമിലാക്കിയാൽ മതിയെന്ന്. ആനി അവളെയും കൂട്ടി റൂമിലേക്ക് പോയി. ആനി അവിടെ ഉള്ളവരെ എല്ലാം പരിചയപ്പെടുത്തി കൊടുത്തു. ബെല്ല എല്ലാം ഒരു ചിരിയോടെ കേട്ടു. റൂമിലെത്തിയതും ബെല്ലയുടെ തലയിലുള്ള പൂവും മറ്റും അഴിക്കാൻ സഹായിച്ചു.